കാഞ്ചിയാർ പെരിയോൻകവല കോടാലിപ്പാറ റൂട്ടിൽ അപകടകരമായ രീതിയിൽ നിൽക്കുന്ന പാറ പൊട്ടിക്കാതെ ഐറിഷ് ഓട നിർമ്മിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസമാണ് റോഡിന്റെ കോൺക്രീറ്റ് വർക്കുകൾ പൂർത്തീകരിച്ച് റോഡ് തുറന്നുകൊടുത്തത്. എന്നാൽ റോഡിലേക്ക് നിൽക്കുന്ന പാറ പൊട്ടിച്ചു മാറ്റാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതിൽ പ്രതിഷേധം ശക്തമാണ്. നാളുകളായി തകർന്നു കിടന്നിരുന്ന പെരിയോൻകവല കോടാലിപ്പാറ തപോവനം റോഡ് മന്ത്രി റോഷി അഗസ്റ്റിൻ അനുവദിച്ച 20 ലക്ഷം രൂപ ഉപയോഗിച്ച് 80 ശതമാനത്തോളം നവീകരിച്ചു. ഐറിഷ് ഓടയോടുകൂടിയ കോൺക്രീറ്റ് റോഡും ബാക്കി ഭാഗം ടാറിങ്ങുമാണ് നടത്തുന്നത്. എന്നാൽ സയൻസ് സ്കൂൾ കഴിഞ്ഞ ഗവൺമെന്റ് ഗേൾസ് ഹോസ്റ്റലിന് സമീപം റോഡിൽ അപകടകരമായ രീതിയിൽ നിൽക്കുന്ന പാറ പൊട്ടിക്കാതെയാണ് കരാറുകാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നതെന്നാണ് ആരോപണം. ഇത് ഇതുവഴി എത്തുന്ന വാഹനയാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു.
റൂട്ട് പഞ്ചായത്ത് റോഡാണ്. ഇതിന്റെ ഈ കല്ല് പൊട്ടിക്കാതെയാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്റെ അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ള ഇങ്ങനെ ഈ ബൈക്കാണെങ്കിലും മറ്റുള്ള വണ്ടികൾ വന്നാലും തട്ടി അപകടം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിത്രയും കോൺക്രീറ്റ് ഇട്ട് 2-3 ആഴ്ചയായി, ഒരു മാസമകത്തായി.
റോഡിൽ ഐറിഷ് ഓട നിർമ്മിക്കുമ്പോൾ തന്നെ കരാറുകാരോട് പാറ പൊട്ടിച്ച് നീക്കം ചെയ്തതിനു ശേഷമേ കോൺക്രീറ്റ് ചെയ്യാവൂ എന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഇത് വകവയ്ക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്നും നാട്ടുകാർ ആരോപിച്ചു.
സയൻസ് സ്കൂള് കോടാലിപ്പാറ ചന്ദ്രസിറ്റി പോകുന്ന റൂട്ടാണിത്. ഇവിടെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഹോസ്റ്റലും കൂടെ ഉണ്ട്. ആ ഭാഗത്തേക്കുള്ള വഴിയാണ് ഇത്. ആ വഴിയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളാണ് ഈ കോൺക്രീറ്റ് നടന്നു പോയത്. ആ വഴിയിൽ ഭീതിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ കല്ലിവിടെ നിൽക്കുന്നത്. ഇത് പൊട്ടിച്ചു മാറ്റാൻ പഞ്ചായത്തിലും ഓവർസീറോടും മറ്റുള്ള അധികാരികളോടും പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുകയാണ്. ചെയ്യാതെയാണ് കോൺക്രീറ്റ് ചെയ്ത് പോയിരിക്കുന്നത്. ഇതിനകത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരുന്ന വണ്ടികൾ വരുമ്പോൾ തന്നെ മറിഞ്ഞ് വീഴുകയും മറ്റുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും.
പാറ നിൽക്കുന്നത് വളവോട് കൂടിയ ഭാഗത്തായതിനാൽ രാത്രികാലങ്ങളിൽ ഇതുവഴി എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് പാറ പൊട്ടിച്ചു നീക്കി ഗതാഗതം സുഗമമാക്കണമെന്നാണ് ആവശ്യം.